കാലഘട്ടത്തിൽ മറന്ന കുറെ സംഭവങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു മമ്മൂക്ക പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത് ഇത്തരമൊരു ബ്ലാക്ക് ആംബിൻ സിനിമയിലേക്ക് മമ്മൂക്ക വീട്ടും എത്താനുള്ള സാഹചര്യം എന്തായിരുന്നു എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കായ ഒരു പ്രതീക്ഷ പറയാനുള്ളത് ും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങളൊരു കാര്യങ്ങൾ തീരുമാനിച്ചു വരുന്നത് കഥ ഇങ്ങനെയായിരുന്നു നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരുമെന്ന് ഞാൻ പറഞ്ഞു കഥയുണ്ട് അത് സിനിമ കണ്ടറിയുന്നതാണ് ഞങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് എങ്ങനെയല്ലോ വിചാരിച്ചു എന്ന് പറയുന്നത് ഒരിക്കലില്ല ശുദ്ധമായിട്ട് എന്താ ശൂന്യമായ മനസ്സിലുള്ള സിനിമയ്ക്ക് നമ്മളൊരു ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഡീക്കോഡ് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയാം അതൊന്നും ആയിരിക്കണം എന്നില്ല ചില പാവം അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോടൊത്ത നഷ്ടപ്പെട്ട പോകരുത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞതായിരുന്നു സിനിമ കാണുമ്പോൾ സിനിമ ഒന്നും മാറ്റാൻ നോക്കിയാലും സിനിമ അവിടെ ആയിരിക്കും അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നില്ല എന്നൊന്നും പറഞ്ഞൊരു കാര്യമില്ല അത് നമുക്ക് അങ്ങനൊരാഗ്രഹം തോന്നുന്നു അതുകൊണ്ട് സിനിമ കാണാൻ പറ്റില്ല ഒരു തീരുമാനങ്ങളൊന്നും അതെ ഇനിയിപ്പോൾ ഒരു മലയാളത്തിൻ്റെ ഭാഗം ഇങ്ങനെ കീഴിൽ വരുമ്പോഴും ഇല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴും ഒരു മുൻപുത്തിയോടുകൂടി മുൻപു മുൻപുത്തിയോടുകൂടി വരും മുൻപതി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരിഷമായി പോകുന്നില്ല ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു തന്നെ നമ്മളെ വിചാരിക്കുന്നത് കാണാൻ വരുന്നതായിരിക്കും അങ്ങനെ ഉള്ളു ഈ ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ നമ്മൾ ഞാൻ ചോദ്യം പണ്ട് കണ്ട ാണ് സിനിമ ഇല്ലാതിരുന്ന ഒരു കാലമായിരിക്കും അല്ലേ സിനിമ ഇല്ലാതിരുന്ന ഒരു കാലത്താണ് സിനിമ അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം അതല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്നും കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരുടെ ജീവിക്കാനോ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുക നമ്മളിപ്പോഴൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു അധികാരങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉണ്ടായത് പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്ന കാളുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മളൊരു ഒരു ഒരു

എന്നാൽ బైటനെ നമ്മൾ लागနေട്ടുണ്ട് പിന്നെ ഈ ചിത്രերը ഒരു ടൈം ലൂപ്പാണ് അതൊരു ടൈം ലൂപ്പ് ആണ് Schneider అనుമ്പോൾ അങ്ങനെ തോന്നില്ല പക്ഷെ ടൈം ലൂപ്പാണ് అంటే కొంచెం ఎక్స్‌పెరిమెంటల్ పరిణామం ఉంది అనేది కండి ఎక్స్‌పీరియన్స్ చేయనట్లు

വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലായിരുന്ന കാലത്താണ് സിനിമ അല്ലേ അങ്ങനെയല്ല എന്നാൽ നമ്മൾ സാധാരണ കാണുന്ന പുസ്തക കഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്ന സിനിമയിൽ ആ കഥാപാത്രം മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായ മിസ്റ്ററി ഉണ്ട് അത് പക്ഷേ നമ്മളിവിടെ വന്ന് ഇപ്പോൾ പറഞ്ഞാലും നിങ്ങൾ സിനിമ കണ്ട ആരോടെങ്കിലും പറഞ്ഞാലും പിന്നീട് കാണാൻ പോകുന്ന അതുകൊണ്ട് വില്ലനോ നായകനോ അങ്ങനെ സിനിമയുണ്ടോ വില്ലനോ നായകനുണ്ട് അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉള്ളവർ പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല അപ്പം നിങ്ങൾ കണ്ടതാ ഒരു കലാസത്തിക്ക് എപ്പോഴും പ്രേക്ഷകരിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുക സംവിധായക കഥാകൾക്കോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് രേക്ഷളയാതെ ചോരാതെ പോവുക എന്നുള്ള നോക്കുക എന്നതാണ് നമ്മൾ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമരസിക്കുക എന്നുള്ളത് രക്ഷകൻ്റെ കടമയാണ്